സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ളൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ള ഡ്രീം എന്താണ് നിങ്ങൾക്ക്?
ലാലേട്ടാ
അങ്ങനെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഞാനങ്ങനെ വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരാളല്ല. കാര്യം അത് അങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെടും. പലർക്കും അങ്ങനെയാണല്ലോ, നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും, എന്നിട്ടതൊരു സക്സസ്ഫുള്ളായി മാറിയില്ലെങ്കിൽ ഭയങ്കരമായ സങ്കടം ഉണ്ടാകും. ഞാൻ വളരെ കുറച്ച് ഡ്രീം ചെയ്യുന്ന ആളാണ്. ഞാൻ നമുക്ക് കിട്ടുന്ന സി എന്താണ് നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുന്ന ജോലി അത് ക്യാരക്ടർ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കും. നന്നായി ചെയ്യുമെന്ന് ഞാൻ പറയില്ല, കാര്യം ശ്രമിക്കും. ആ ശ്രമം സക്സസ്ഫുള്ളായാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് നമ്മുടെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനുണ്ടാകണം. തനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം നല്ല സിനിമകൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കും. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. എനിക്ക് മാത്രമല്ല, നല്ല സിനിമകളുണ്ടാകണം. മലയാള സിനിമയോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് തിരിയണമെങ്കിൽ നല്ല നല്ല സിനിമകളുണ്ടാകണം. നല്ല നല്ല എഴുത്തുകാരുണ്ടാവണം, സംവിധായകരുണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി മാറാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. അതാണ് എൻ്റെ സ്വപ്നം.
ലാലേട്ടാ, ഒരു മഹാനടന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു
ആരാ പറയുന്നത്? ആ ഏ
ഒന്നും ഒരു നടന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പരമോന്നത ബഹുമതിയാണ്. ഇതിനപ്പുറമൊന്നും ഒരു നടന് ലഭിക്കാനില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ലാലേട്ടൻ?
അയ്യോ, അങ്ങനെയാണോ? അങ്ങനെ ഇതിൽ അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എനിക്കിത് ഈ ജോലിയല്ലാതെ വേറൊന്നും അറിയില്ല. അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടന് ലഭിക്കാവുന്ന ഏറ്റവും വലുതെന്നൊന്നുമല്ല. ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണല്ലേ. ഇപ്പോൾ ഒരാളെ ഇപ്പോൾ ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ നാളെ മുതൽ നിങ്ങൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഒരു ബഹുമതിയില്ല, അത് പോയി. അപ്പം ആ ബഹുമതി ഉള്ള പേര് ചീത്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ച് പോവുക എന്നുള്ളേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എൻ്റെ വൈൽഡ് അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം ആണെന്ന് പറഞ്ഞത്.